ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ക്രിസ്മസിന് ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത നമ്മുടെ പോർക്കിറച്ചി. അപ്പോൾ അതേ ഞാനൊരു കിലോ പോർക്ക് എടുത്ത് നന്നാക്കി അതിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, നമ്മുടെ പച്ച വെളിച്ചെണ്ണ കൂട്ടി തിരുമ്മി ഒരു മണിക്കൂർ എടുത്ത് വെച്ചതാട്ടോ. അതിനുശേഷം നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ചുവന്നുള്ളി, വെളുത്തുള്ളി എല്ലാം കൂട്ടി അരിഞ്ഞ് എടുത്ത് മാറ്റി വെച്ചു. അതിലേക്ക് നമ്മളിതേ അടുപ്പത്തേക്കൊരു ഉരുളി വെച്ചു കേട്ടോ. ഉരുളി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ മസാലയില്ലേ, നമ്മുടെ മുഴുവൻ മസാല എല്ലാം എടുത്ത് ആ വെളിച്ചെണ്ണയിലിട്ടൊന്ന് പൊട്ടിച്ചു. അതിനുശേഷം നമ്മൾ കുറച്ച് വേപ്പില കൂടി അതിലേക്ക് ഇട്ടു. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അതിലേക്ക് നമ്മളിതേ പുരട്ടി വെച്ച പോർക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല പോലെ ഒന്ന് എന്താ പറയുക, നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം നമ്മൾ കുറച്ച് ചൊറുക്ക, അതായത് ഒരു അര സ്പൂൺ ചൊറുക്ക, അതും കൂടി വെച്ചിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഒരു നല്ല നിറച്ചൊരു സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഇത്രയും ഇട്ടിട്ട് വീണ്ടും നല്ല പോലെ നമ്മുടെ ഇറച്ചി യോജിപ്പിച്ച് എടുക്കണം. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കേട്ടോ ഇത്. അതിനുശേഷം നമുക്കതിൽ ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവിട്ട് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മുടെ ഉരുളിയിൽ തട്ടിപ്പൊത്തി തട്ടിപ്പൊത്തി വയ്ക്കുക. ഒരല്പം പോലും വെള്ളം ചേർക്കാതെ കേട്ടോ നമ്മൾ ഈ കറി വെക്കണത്. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ കുറച്ച് ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടിയിട്ട് വീണ്ടും നമുക്കൊന്ന് നല്ല പോലെ കൂട്ടി യോജിപ്പിച്ച് അങ്ങോട്ട് എടുക്കണം. നല്ല പോലെ ഇതിൻ്റെ ഈ കറിയുടെ രുചി ഇരിക്കണത് ഈ കറിയുടെ എന്താ പറയുക കുഴച്ചലാണ്. നമ്മുടെ കൈ കൊണ്ട് തിരുമ്പി വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തിരുമ്മണില്ല, കാരണം ഞാനിത് അടുപ്പത്ത് വെച്ചേക്കാണല്ലോ, നല്ല ചൂടാണ്. അപ്പോൾ അതും തിരുമ്മി വയ്ക്കുക. അതിനുശേഷം ബാക്കിയുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവാള എല്ലാം കൂടി ഇടുക. എന്നിട്ട് അതും കൂടി ഒന്ന് തട്ടി അങ്ങോട്ട് പൊത്തുക. കുറച്ച് വേപ്പിലയുണ്ട്, അതും കൂടി ഇടുക. നല്ല പോലെ ഇങ്ങനെ മുകളിൽ തട്ടിപ്പൊത്തി വയ്ക്കുക.
ഒട്ടും വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ ഈ കറിയിൽ. എന്നിട്ട് നമുക്കൊരു തട്ട് വെച്ച് അങ്ങോട്ട് മൂടി വയ്ക്കാം. തട്ട് വെച്ച് മൂടിയതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ആരും തുറന്നു നോക്കാനൊന്നും പോകണ്ട. എന്നിട്ട് എന്നിട്ട് തുറന്നു നോക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, നമ്മളൊരു അല്പം പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ മൂടി വെച്ച് തീ സിമ്മിലിട്ട് വെക്കണം കേട്ടോ. തീ ഒരിക്കലും കൂട്ടി വയ്ക്കാൻ പാടില്ല, തീ സിമ്മിലിട്ട് വേണം വെക്കാനായിട്ട്. എന്നിട്ട് നമ്മളിത് നല്ല പോലെ തിരിച്ച് മറിച്ചും തിരിച്ച് മറിച്ചും ഇടുക. വീണ്ടും അതുപോലെ തന്നെ തട്ടിപ്പൊത്തി വെക്കുക. ഇത് പെട്ടെന്ന് റെഡിയാവും കേട്ടോ. ഇത് നമ്മൾ കുക്കറിലും വേവിക്കേണ്ട ഒന്നും വേണ്ട. ശരിക്കും ഞാൻ ഈ ഇറച്ചി ഒരു അരമണിക്കൂറായപ്പോഴത്തേക്കും ഇറച്ചിയൊക്കെ നല്ല പോലെ വെന്തു കേട്ടോ. അപ്പോൾ ഇതുപോലെ വീണ്ടും നമ്മൾ മൂടിക്കുക. അങ്ങനെ ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇടയ്ക്ക് വന്ന് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇളക്കിയെടുത്ത് ഇളക്കി വെച്ച് മൂടി വെച്ച് ഇളക്കി മൂടി ഇളക്കി മൂടി അങ്ങനെ നിന്നോളണം. അങ്ങനെ ദേ അവസാനം വരുമ്പോൾ നമ്മുടെ കറി ഈ ഒരു പരുവാവും കേട്ടോ. നല്ല അടിപൊളിയാവും ഇത്. അപ്പോൾ ഇതിനി നല്ല പോലെ ഫ്രൈ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്താൽ നല്ല പോലെ ഫ്രൈ ആയിട്ട് വരും കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഇറച്ചി നല്ല പോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും പച്ച വെളിച്ചെണ്ണയും കൂടി തിരുമ്മി വെച്ചത് കൊണ്ട് നമ്മുടെ പോർക്കിൻ്റെ നെയ്യ് അങ്ങനെ ഉരുകി പോവില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്. അതല്ലെങ്കിൽ ഇതൊക്കെ ഉരുകി പോയി നെയ്യ് മാത്രം ഉണ്ടാവും. ഒരു കുക്കറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നെയ്യ് മാത്രം ഒരുപാടുണ്ടാവും, അത് വേസ്റ്റായിട്ട് പോവും. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊന്നും വേസ്റ്റായിട്ട് പോവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുത്ത് നല്ല പോലെ ഫ്രൈ വേണ്ടവർക്ക് നല്ല ഫ്രൈ ആയിട്ട് നല്ല കരി മുരിയൊന്ന് ഇരിക്കും കേട്ടോ. പക്ഷേ എനിക്കിവിടെ ഇതുപോലത്തെ ഒരു പരുവത്തിലാണ് ഇഷ്ടം കേട്ടോ. നല്ലൊരു ചെറുതായിട്ടൊരു ഗ്രേവിയൊക്കെ ആയിട്ട്. പിന്നെ ഈ കറിയിൽ ഒരുപാട് മസാലകളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മുടെ കുരുമുളക് പൊടിയും പിന്നെ ആ മുഴുവനേപ്പാടി ഇട്ടേക്കുന്ന ആ മസാല മാത്രമാണ് ഇതിലുള്ളൂ. ഒരുപാട് മസാലകളൊന്നും ചേർത്തിട്ടില്ല. അടിപൊളി രുചിയാണിതിന്. അപ്പോൾ നല്ലോണം കുരുമുളക് പൊടി ഇടുക. ഞാനിതിൽ അവസാനം കുരുമുളക് പൊടി ഇടുന്നുണ്ട്. പക്ഷെ അത് വീഡിയോയിൽ പിടിക്കാൻ മറന്നുപോയി എന്ന് തോന്നുന്നു. അപ്പോൾ അവസാനം ഇറക്കാൻ നേരത്ത് നമുക്ക് കുറച്ച് നല്ല കറിവേപ്പിലയും കുറച്ചും കൂടിയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ കൊല്ലം നമ്മുടെ ക്രിസ്മസിന് ഈ ഒരു റെസിപ്പി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല രുചിയാട്ടോ അത്, അടിപൊളിയാണ്. ഒരുപാട് മസാലകളൊന്നും ചേർക്കാത്ത അടിപൊളി രുചിയോട് കൂടിയിട്ടുള്ള ഒരു പോർക്ക് റോസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ കറി ഇഷ്ടപ്പെട്ട് കാണുന്നതാണ് ഞാൻ വിചാരിക്കണേ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഈ ക്രിസ്മസായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം.
എനിക്ക് അധികം സബ്സ്ക്രൈബേഴ്സൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ ഒരുപാട് വീഡിയോസൊന്നും ഇടാനും പറ്റാറില്ല. അപ്പോൾ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.